നമസ്കാരം. maruti suzuki India ലിമിറ്റഡിന് വരും വർഷങ്ങളിൽ നിരവധി പുതിയ മോഡലുകൾ പുറത്തിറക്കാനുള്ള പദ്ധതികളുണ്ട്. വരാനിരിക്കുന്ന മാരുതി കാറുകളിൽ ചിലത് ടാറ്റ മോട്ടോഴ്സിന്റെ ആധിപത്യത്തെ വെല്ലുവിളിക്കും, പ്രത്യേകിച്ച് SUV, EV വിഭാഗങ്ങളിൽ. ടാറ്റയെ എതിർക്കുന്ന മാരുതിയുടെ വരാനിരിക്കുന്ന മോഡലുകൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. മാരുതി ഇ വിറ്റാരയാണ് ആദ്യത്തേത്. Maruti e Vitara electric SUV വരും ആഴ്ചകളിൽ ഷോറൂമുകളിലെത്താൻ ഒരുങ്ങുകയാണ്. 144 BHP ഉൽപ്പാദിപ്പിക്കുന്ന 49 കിലോ വാട്ട് അവറും 174 BHP നൽകുന്ന 61 കിലോ വാട്ട് അവറുമുള്ള രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളോടെയാണ് തങ്ങളുടെ ആദ്യ ഇലക്ട്രിക് വാഹനം വരുന്നതെന്ന് കാർ നിർമ്മാതാക്കൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടും സ്റ്റാൻഡേർഡായി ഒരു ഇലക്ട്രിക് മോട്ടോറുമായി ജോഡിയാക്കും. ഉയർന്ന വകഭേദങ്ങൾ dual motor all wheel drive ഉപയോഗിച്ച് മാത്രമായി വാഗ്ദാനം ചെയ്യും. ഇതിൽ വലിയ ബാറ്ററി പാക്ക് ഉൾപ്പെടുന്നുണ്ട്. ഒറ്റ ചാർജിൽ 500 കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിക്കാൻ ഇലക്ട്രിക് വിറ്റാരയ്ക്ക് കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. മാരുതി ഗ്രാൻഡ് വിറ്റാരയുടെ മൂന്ന് നിര പതിപ്പ് 2025-ന്റെ രണ്ടാം പകുതിയിൽ പുറത്തിറക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. ലോഞ്ച് ചെയ്തു കഴിഞ്ഞാൽ ഈ 7 seater SUV Mahindra XUV 700, Hyundai Alcazar, Tata Safari എന്നിവയിൽ നിന്ന് വെല്ലുവിളി നേരിടും. ഇതതിന്റെ 5 സീറ്റർ പതിപ്പുമായി പ്ലാറ്റ്ഫോം, പവർ ട്രെയിൻ, ഇന്റീരിയർ സവിശേഷതകൾ, ഡിസൈൻ ഘടകങ്ങൾ എന്നിവ പങ്കിടും. അതായത് പുതിയ മാരുതി 7 seater SUV 1.5 litre K15C petrol mild ഹൈബ്രിഡും ടൊയോട്ടയുടെ 1.5 litre Atkinson cycle petrol power train ഓപ്ഷനുകളുമായാണ് വരുന്നത്. പുതുതലമുറ മാരുതി ബലേനോയാണ് അടുത്തത്. 2026-ൽ തലമുറ മാറ്റത്തോടെ മാരുതി ബലേനോ ഹൈബ്രിഡായി ലോഞ്ച് ചെയ്യും. അടുത്ത തലമുറ ബലേനോയിൽ Suzuki HEV strong hybrid power train ഉണ്ടായിരിക്കും. ഇത് വരും മാസങ്ങളിൽ ഫ്രോങ്സിൽ അരങ്ങേറ്റം കുറിക്കും. ഈ സീരീസ് ഹൈബ്രിഡ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഹാച്ച്ബാക്ക് ഏകദേശം 35 കിലോമീറ്റർ ടു 40 കിലോമീറ്റർ ഇന്ധനക്ഷമത നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുസുക്കിയുടെ പുതിയ ഇസഡ് സീരീസ് പെട്രോൾ എഞ്ചിനിൽ മാത്രമേ ഇത് വാഗ്ദാനം ചെയ്യൂ. മാരുതി ഇലക്ട്രിക് ഹാച്ച്ബാക്ക് ആണ് അടുത്തത്. ടാറ്റ ടിയാഗോ ഇവിയെ നേരിടാൻ താങ്ങാനാവുന്ന വിലയിൽ ഒരു ഇലക്ട്രിക് ഹാച്ച്ബാക്കിന്റെ പണിപ്പുരയിലാണ് maruti suzuki എന്ന റിപ്പോർട്ടുകളുണ്ട്. ഈ ഇവിയുടെ പവർ ട്രെയിൻ വിശദാംശങ്ങൾ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും Y2V ഒരു ചെറിയ 35 kilo watt hour battery pack ഉപയോഗിച്ച് വാഗ്ദാനം ചെയ്തേക്കാമെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2028-ഓടെ ഈ മോഡൽ ഉൽപ്പാദനത്തിലേക്ക് പ്രവേശിച്ചേക്കാമെന്നാണ് റിപ്പോർട്ട്. മാരുതി ഫ്രോങ്സ് EV ആണ് അടുത്തത്. ടാറ്റ പഞ്ച് ഇവിക്കെതിരായി മാരുതി ഫ്രോങ്സിന്റെ ഇലക്ട്രിക് പതിപ്പ് സ്ഥാനം പിടിക്കും. കാർ നിർമ്മാതാവ് ഇതുവരെ അതിന്റെ ലോഞ്ച് ടൈം ലൈൻ വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും 2027-ൽ EV റോഡുകളിലെത്താനും സാധ്യതയുണ്ട്. 49 kilo watt hour, 61 kilo watt hour battery pack ഓപ്ഷനുകളുമായി വരുന്ന ഈ വിറ്റാരയിൽ നിന്ന് ഫ്രോങ്സ് EV അതിന്റെ പവർ ട്രെയിൻ സജ്ജീകരണം കടമെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.